Hi hello, welcome back to PK Couples. PK കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു ഗൈസ്. അപ്പം നല്ല മഴയാണ്, മഴക്കാലം തുടങ്ങി. അപ്പം എല്ലാവരും എന്താ പറയുക, പുറത്തേക്കൊക്കെ പോകണവരൊക്കെ ആണെങ്കിൽ കുടയെടുത്ത് കൈ പിടിക്കുക. പിന്നെ തോട്ടിലും മാറ്റിലും ചാട്ടിലൊന്നും ചാടാനൊന്നും നിൽക്കണ്ട. നല്ല ഒഴുക്കുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പല ഭാഗങ്ങളിൽ ഈ പറഞ്ഞ പോലെ വെള്ളപ്പൊക്കം സംഭവം മിനി പ്രളയമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് പ്രാർത്ഥിക്കാം അധികം മഴ പെയ്യല്ലേന്ന്. ചൂടായിരുന്നു, അപ്പം നമ്മൾ വിചാരിച്ചു ചൂട് മാറി മഴ പെയ്യണേന്ന്. പക്ഷെ മഴ കുറച്ചും കൂടി കൂടുതൽ ഡേഞ്ചറസ് ആണ് അല്ലേ പാറൂസ?
ആ,
നമുക്ക് പുറത്തേക്കൊന്നും പോവാൻ പറ്റുന്നില്ലല്ലേ? ഇവിടെ ഒക്കെ വെള്ളം കെട്ടൂലേ ഇനി അല്ലേ? പറഞ്ഞ പേടിണ്ടാ വെള്ളക്കെട്ട്?
വെള്ളക്കെട്ടാണെങ്കില് മുങ്ങി മുങ്ങി പോയാ പോരെ ഡ്രസ് മാറിയിട്ട്.
ആ ആ അയ്യടി, പിള്ളേർക്ക് എന്തറിയാം ഗൈസ്. അപ്പൊ നമ്മൾ വീഡിയോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ തംബ്നെയിൽ കാണുമ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്താണ് വീഡിയോ എന്ന്. വേറെ ഒന്നല്ല, നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടതിൽ കുറച്ച് പേര് പറഞ്ഞു നമ്മുടെ ഐനൂസിന്റെ കണ്ണിന് കുറച്ച് ഡീവിയേഷൻ ഉണ്ട്, ചേച്ചി ഡോക്ടറെ കാണിക്കണേ അങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ശേഷം ഇന്നലെ ഞാൻ കമന്റ് വന്നു, ചേച്ചി വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ, അതിനോട് ഡോക്ടറെ കാണിച്ചു എന്നൊക്കെ ചോദിച്ചിട്ട് ഒന്ന് രണ്ട് കമന്റ്സ് കുട്ടികൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച തന്നെ ഡോക്ടറെ കാണിച്ചു. ഞങ്ങൾ നേത്രല്ല കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് അങ്കമാലി LF little flower ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ചു. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഓൾറെഡി പ്രിമച്ചർ ബേബീസ് ആയതുകൊണ്ട് തന്നെ ആദ്യമേ തൊട്ട് ഇവർക്ക് I checkup ഉണ്ടായിരുന്നു. ഒരു 6 മന്ത് വരെ ഇവർക്ക് I checkup ഉണ്ടായിരുന്നു. ഒരു 2 വീക്ക് 3 വീക്ക് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തുടരെ തുടരെ നമ്മൾ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഇവർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തോ മയോപിക് അങ്ങനെ എന്തോ പറയാനൊന്നുണ്ട് ആ ഒരു ഇംഗ്ലീഷ് ഭാഷയിൽ. ഇവർക്ക് ചെറിയൊരു ഡൾ ഗ്ലോ ഉണ്ട് ഹല്ലൂസിനും ഹൈനൂസിനും. അത് ഇവർക്ക് പ്രീമച്ചർ ബേബീസ് ആയതുകൊണ്ടാണ്. അവർ കംപ്ലീറ്റ്ലി എല്ലാതും ഫോം ചെയ്തിട്ടല്ലല്ലോ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതിനേക്കാൾ മുന്നേ തന്നെ എന്താ പറയാ, എൻ്റെ വയറ്റിൽ നിന്ന് പോകുന്നതുകൊണ്ട് അവർ കുറച്ചും കൂടി സമയം എടുത്തേ അതൊക്കെ എന്താ പറയാ പൂർണ്ണമായിട്ടും രൂപപ്പെടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പതിയെ പതിയെ ശരിയാവുന്ന പറഞ്ഞത്. ചെറിയൊരു ഡൾ ഗ്ലോ അപ്പ് ഉണ്ടായിരുന്നു. പിന്നെ അപ്പൊ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളോട് ഒരു 2 വയസ്സാകുമ്പോൾ വീണ്ടും വന്നിട്ട് ഒന്നുകൂടി ടെസ്റ്റ് ചെയ്ത് നോക്കാം. ചില പിള്ളേർക്കാണെങ്കിൽ അത് ഓക്കെ ആയിട്ടുണ്ടാവും, കാരണം അവർ കംപ്ലീറ്റ് വളർച്ച എത്തുമ്പോൾ അത് ശരിയായിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് നോക്കാം അങ്ങനെയാ പറഞ്ഞത്. അപ്പം അതിന് മുന്നേ ഇപ്പൊ അവർക്ക് 2 വയസ്സ് ആവണമെങ്കിൽ ഇനിയും ഓഗസ്റ്റിലല്ല 2 മാസം കൂടി ഉണ്ട്. അപ്പൊ അതിന് മുന്നേ ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു ഡീവിയേഷൻ കണ്ടപ്പോൾ ഞങ്ങള് പെട്ടെന്നായിരുന്നു അത്, പെട്ടെന്നാണ് ഞങ്ങൾക്കും അത് സ്ട്രൈക്ക് ചെയ്ത് തുടങ്ങിയത് കേട്ടോ. പെട്ടെന്നൊരു ഒരാഴ്ചയിലാണ് ഞങ്ങൾക്ക് തോന്നിയത് കണ്ണ് കുറച്ചൊന്നുണ്ട് അങ്ങോട്ട് പോകണുണ്ടല്ലോ എന്നുള്ള സംഭവം. അപ്പൊ ഞങ്ങളും ഈ പറഞ്ഞ പോലെ അധികം ഞങ്ങൾക്കും ടെൻഷനായി എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ ഓൾറെഡി ഞങ്ങള് നേരത്തെ നേത്രയില് എന്താ പറയുക, നമ്മൾ പോയി കാണിച്ച ഒരു സംഭവമാണല്ലോ. അപ്പൊ അവിടെ പോയി കാണിച്ചു. അപ്പൊ അവിടുത്തെ ഡോക്ടർ ഒരു 3 ദിവസം ഒരു ഓയിൽമെന്റ് തന്നിട്ടുണ്ടായിരുന്നു. എട്രോപൈൻ എന്ന് പറഞ്ഞിട്ടൊരു ഓയിൽമെന്റ് തന്നിട്ടുണ്ടായിരുന്നു. അത് രാവിലെയും വൈകിട്ടും ഒഴിച്ചിട്ട് നാലാമത്തെ ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടിട്ട് അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് I checkup ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ ഓൾമെന്റ് ഒഴിക്കുമ്പോഴത്തുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പനി വരും, അതേപോലെ തന്നെ ഫേസ് ഫുള്ള് തടിച്ച് റെഡിഷ് ആവും. അതേപോലെ തന്നെ ഇരുന്നോട്ട് അവന് പനി വന്നിരുന്നു, നല്ല ചൂട് വന്നിരുന്നു, ഫേസ് ഭയങ്കരമായിട്ട് ചുവന്നിരുന്നു. അപ്പൊ കണ്ടപ്പോ പാവം തോന്നി. അല്ല, വേറെ ഒന്നും കൊണ്ട് പനി വന്നതല്ലല്ലോ, ഇത് മരുന്ന് ഒഴിച്ചിട്ട് പാവം ഇത് ഒഴിക്കുമ്പോ ഒഴിക്കുമ്പോ ഒക്കെ ചെറിയ ചൂട് വന്നിരുന്നു. അപ്പൊ ഒക്കെ മരുന്ന് നമ്മൾ കൊടുത്തു, മരുന്ന് കൊടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മരുന്ന് കൊടുത്ത് നാലാമത്തെ ദിവസം ചെന്ന് ചെക്കപ്പ് ചെയ്തപ്പോൾ കുറെ മറ്റേ ഇങ്ങനെയൊക്കെ വെച്ച് ചെയ്യില്ലേ ഇങ്ങനെ കണ്ണ്, അതൊന്നും ഇവർ ഇരിക്കില്ല. ചെറിയ പിള്ളേരായതുകൊണ്ട് നമ്മൾ ബലം പിടിച്ചിട്ടുണ്ടെങ്കിലും കഴുത്തിന് പിടിച്ചിട്ടുണ്ടെങ്കിലും കണ്ണിങ്ങനെ അടച്ചുകൊണ്ടിരിക്കും. അപ്പൊ അത് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ കണ്ണിന്റെ പവർ നോക്കാൻ വേണ്ടിയിട്ട് ലെൻസ് ഇങ്ങനെ മാറി മാറി വെക്കില്ല, അതിനും കരച്ചിലോട് കരച്ചിലായിരുന്നു. അപ്പൊ ലാസ്റ്റ് എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണൊക്കെ എടുത്ത് പിടിച്ച് റീൽസ് ഒക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ ഇനി ഇവൻ കരഞ്ഞോണ്ടിരിക്കണമെന്നല്ല, എന്നാലും അവിടുത്തെ ഡോക്ടർമാരിങ്ങനെ അവൻ കരഞ്ഞോണ്ടിരിക്കുകയാണെങ്കിലും ടോർച്ച് അടിച്ച് ഓരോന്നും ഇങ്ങനെ മാറ്റി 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 അത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അവിടെ ഡോക്ടർ പറഞ്ഞ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്ട് സൈറ്റ് ഉണ്ടെന്നാ പറഞ്ഞത്. ഇപ്പൊ ഒരു 6 മന്തും കൂടി വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് സ്പെക്സ് വെക്കാം, കണ്ണട വെക്കാന്നാണ് പറഞ്ഞത്. അപ്പൊ ഇനിയും ഒരു 6 മാസം കൂടി വെയിറ്റ്, കാരണം വേറെ നല്ല കുഞ്ഞു കുട്ടികളല്ലേ, അപ്പൊ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. പ്രത്യേകിച്ച് ഇവിടെ 4 പേരുണ്ട്. ഞാൻ തന്നെ കണ്ണട വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കണ്ണടയുടെ കാല് മാറ്റാനേ നേരെ ഉള്ളൂ, അകത്തി പിടിച്ചിട്ട്. അപ്പൊ ഞങ്ങളൊരു 6 മന്ത് വെയിറ്റ് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ആ ഒരു 6 മന്തിൽ ഇനി കൂടോ, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞങ്ങള് എല്ലാവരും പിന്നെയും കുറെ പേര് പറഞ്ഞു LF കാണിക്ക്, കുറച്ചുകൂടി നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ LF പോയി കാണിച്ചു. ഒരു ദിവസം പോയി കാണിച്ചു, ഏതോ ഒരു സാറ്റർഡേ പോയിട്ട് കാണിച്ചു. അവിടെ ആണെങ്കിൽ ഭയങ്കര തിരക്കാട്ടാ, പിള്ളേരെ സെക്ഷനിലാണെങ്കിൽ ഭയങ്കര തിരക്കാ. കുറേ പിള്ളേരുണ്ട്, ഇതുപോലെ കണ്ണട വെച്ചിട്ടും ഒരു ചെറിയൊരു സ്ക്വിന്റ് ഉണ്ട്, അങ്ങനത്തെ ഒക്കെ പിള്ളേരൊക്കെ ഇട്ട് കുറേ പേരുണ്ട്. അപ്പൊ ഞങ്ങൾ കാണിച്ചു, അവിടെയും കുറേ ടെസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിലൊന്നും ഇവര് രണ്ടുപേരും സമ്മതിച്ചിരുന്നില്ല. പിന്നെ ലാസ്റ്റ് കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിട്ട് അവിടുത്തെ സിസ്റ്റർമാര് കണ്ടത് ഇങ്ങനെ പിടിച്ചിട്ടൊക്കെയാണ് ഇങ്ങനെ ഓരോ പവറും വെച്ച് വെച്ച് നോക്കിയത്. ലാസ്റ്റ് ആയിട്ട് ഡോക്ടർ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു ഇവർക്ക് എന്തായാലും ഷോർട്ട് സൈറ്റ് ഉണ്ട് രണ്ടുപേർക്കും, അതിനൊരു കുറച്ചും കൂടി ഉണ്ട്, അല്ലൂരും ഓക്കെയാണ് ഇപ്പൊ.
ഇല്ല, ഞാൻ അവിടെ കേട്ടോ.
<laughs> ബോറടിച്ചു തുടങ്ങി നന്നൊരു കേട്ടോ. അപ്പൊ അല്ലൂന് ഇപ്പൊ ബോർഡറിലാണ് നിൽക്കുന്നത് പറഞ്ഞു. പക്ഷെ അയിനൂന് എന്തായാലും സ്പെക്സ് വെക്കണം എന്ന് പറഞ്ഞു. അതിന് വേറെ തുള്ളി മരുന്നുകൾ അല്ലെങ്കിൽ അകത്തേക്കുള്ള മരുന്നുകൾ അതൊന്നും ഇല്ല കേട്ടോ. സ്പെക്സ് വെക്കുക, സ്പെക്സ് വെക്കുമ്പോ താനെ അത് അകലുള്ള സംഭവങ്ങൾ കുറച്ചുകൂടി ക്ലിയർ ആകുമ്പോൾ ആ ഒരു ഡീവിയേഷൻ കറക്റ്റ് ആവുന്നതാണ് ഡോക്ടർ പറഞ്ഞതും. പിന്നെ സ്പെക്സ് വെച്ച് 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 അവൻ്റെ പവർ ഒരു 6 മന്ത് 6 മന്ത് കൂടുമ്പോൾ അത് റീചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം കൂടുന്നുണ്ടോ അല്ലെങ്കിൽ കുറയാണോ ചെയ്യുന്ന അറിഞ്ഞതിന് ശേഷം നമുക്ക് എപ്പോഴാണോ അവനൊരു പ്രായം വരുന്നത് ആ സമയത്ത് സർജറി ചെയ്യാൻ പറ്റുന്ന പ്രായമാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ലേസിക് സർജറി ചെയ്യാം, അല്ലെങ്കിൽ ലെൻസ് വയ്ക്കാം, അല്ലെങ്കിൽ സ്പെക്സ് തന്നെ കണ്ടിന്യൂ ചെയ്യാന്നാണ് പറഞ്ഞത്. അതിൽ വേറെ പേടിക്കേണ്ട സംഭവങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ഞരമ്പുകൾക്കോ അല്ലെങ്കിൽ വേറെ ഒരു പ്രശ്നമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. സ്പെക്സ് വെക്കണം, കാരണം ഒരു പരിധി വരെയുള്ള ഒരു തിങ്സ് അവർക്ക് പ്രോപ്പറായിട്ട് നല്ല ക്ലാരിറ്റിയിൽ കാണാൻ പറ്റുള്ളൂ. അതിനപ്പുറത്തുള്ളത് കുറച്ച് എന്താ പറയുക ഡള്ളായിട്ടാണ് കാണുക. അതൊരു പ്രിമച്വർ ബേബീസ് പ്ലസ് ട്വിൻസ് ആയതുകൊണ്ടാണ് ആ ഒരു സംഭവം ഇത് അങ്ങനെയാണെന്ന് പറഞ്ഞു. പേടിക്കാനൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
ഷോർട്ട് സൈറ്റ് ആണെന്ന് പറഞ്ഞു, കണ്ണട വെക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അല്ലോനും വെച്ചോളാൻ പറഞ്ഞു. കാരണം അവനിനി അത് കൂടണ്ട, മേ ബി അത് പ്രായം ചെല്ലും തോറും കൂടെ ചാൻസ് ഉള്ളൂ, അല്ലെങ്കിൽ അതിനുള്ള പ്രിക്കോഷൻ എടുത്തില്ലെങ്കിൽ അത് കൂടാനേ ചാൻസ് ഉള്ളൂ. അപ്പൊ എന്തായാലും ഓൾറെഡി അതിന് വെക്കുന്നതാണല്ലോ, അപ്പൊ അല്ലും വെച്ചോട്ടെ എന്ന് ഡോക്ടർ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോ കുറച്ച് വിഷമായി. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓ പ്രായത്തിൽ ഒരു വെക്കണ്ടേ, അതല്ലെങ്കിൽ എന്താ പറയാ ഇങ്ങനെ ഇതും വെച്ച് നടക്കണ്ടേ എന്നൊക്കെ ഉള്ള ഒരു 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 സംഭവം പെട്ടെന്ന് മനസ്സിലൊരു ഒരു വിഷമായിരുന്നു. അപ്പൊ പിന്നെ വിചാരിച്ചു ദൈവസഹായം കൊണ്ട് വേറെ ഒന്നുമില്ലല്ലോ നമ്മളെ മക്കൾക്ക്, അല്ലെങ്കിൽ വേറൊരു ഇന്റേണലി ആയിട്ടോ അല്ലെങ്കിൽ വേറൊരു സംഭവം ദൈവത്തിന്റെ കൃപ കൊണ്ട് ഒന്നുമില്ല, ഈ ഒരു സംഭവമല്ല. നമുക്ക് ഇങ്ങനത്തെ ഉള്ളൊരു സൊല്യൂഷൻ ഉണ്ട്. സ്പെക്സ് വെച്ചാൽ അല്ലെങ്കിൽ കണ്ണട വെച്ചാൽ മാറുന്ന ഒരു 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 ഇതുള്ളൂ. അവർക്ക് സ്വയം അറിവുള്ള ഒരു പ്രായത്തിലേക്ക് വരുമ്പോഴേക്കും അത് മാറ്റാറാവുകയും ചെയ്യും. ഇപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിയട്ടെ കഴിയട്ടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിന്റെ പവർ കൂടെ ഉള്ളൂ. പിന്നെ അവർക്ക് ബോധം വളരുന്ന പ്രായത്തിനനുസരിച്ച് ഇത് വെക്കാൻ ചിലപ്പോൾ വെച്ചില്ലെങ്കിലോ. അപ്പൊ ഇപ്പൊ വെച്ച് സ്റ്റാർട്ട് ചെയ്താൽ അവര് കുറച്ചുകൂടി ക്ലാസ് ആവുമ്പോൾ അത് മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ ബാക്കിയുള്ള ട്രീറ്റ്മെന്റ്സ് നമുക്ക് എടുക്കാൻ പറ്റും. ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ ഞങ്ങൾ സ്പെക്സ് ഒക്കെ നോക്കി, അവിടെ തന്നെ ഹോസ്പിറ്റലിൽ തന്നെ സ്പെക്സ് ഒക്കെ നോക്കി. അപ്പൊ ഇവർക്ക് പാകത്തിനുള്ളതൊക്കെ ഉണ്ട്, എല്ലാവരുടെ പാകത്തിനുള്ളതുണ്ട് അവിടെ. ഇത്ര കുഞ്ഞു മക്കൾക്ക് കിട്ടുമെന്നൊക്കെയല്ല നമ്മൾ വിചാരിക്കും, കറക്റ്റ് അവരുടെ പാകത്തിനുള്ളതൊക്കെ ഉണ്ട്. അപ്പൊ അത് വെച്ച് നോക്കി, വെച്ച് നോക്കിയപ്പോ പാവം തോന്നിയിട്ട് അതൊക്കെ ഇങ്ങനെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അല്ലൂസ് ഒട്ടും സമ്മതിക്കുന്നില്ല വെക്കാനായിട്ട്. അതിന് പിന്നെ ഓക്കെയാണ്. അപ്പൊ കണ്ടപ്പോ ചെറിയ വിഷമായിട്ടാ. അപ്പൊ പിന്നെ വിചാരിച്ചു സാരമില്ല, ഞാൻ വെക്കുന്നില്ല പിന്നെ എന്തിനാ, അപ്പൊ അങ്ങനെ വിചാരിച്ചു. അപ്പൊ പിന്നെ ഞങ്ങള് അവിടുന്ന് അപ്പ വാങ്ങിച്ചില്ല, ഞങ്ങള് ഇവിടെ കൊടുങ്ങല്ലൂരും കൂടി ഒന്ന് അന്വേഷിച്ചിട്ട്, കുറച്ച് കോസ്റ്റ്ലി ആണ് അതിന്റെ ഫ്രെയിമൊക്കെ, അന്വേഷിച്ചിട്ട് വാങ്ങിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടെയും കിട്ടിയില്ല, ഞങ്ങൾ അവിടെ നിന്ന് തന്നെ പോയിട്ട് ഞങ്ങൾ അവിടുന്ന് അത് വാങ്ങിക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പവറും സംഭവങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. ഇനിയിപ്പൊ കണ്ണാട വാങ്ങിക്കണം, വെക്കണം. അത് വെച്ചിട്ട് ഇനി എത്ര പ്രാവശ്യം അതിന്റെ ഗ്ലാസ് മാറ്റണം, ഫ്രെയിം മാറ്റണം എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. കാരണം ഇവർക്കത് എങ്ങനെ വെച്ചു കൊടുക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീല് കണ്ടു, ഇന്നലെ ഞാൻ റീല് കണ്ടത് ഒരു കുട്ടിക്ക് ഇങ്ങനെ കണ്ണാട, ആ സെയിം കണ്ണാട അവർക്ക് വെക്കണ്. അപ്പൊ ആ കുട്ടി സമ്മതിച്ചൊന്നുമില്ല. പിന്നെ അവൻ കണ്ണുതുറന്ന് നോക്കിയപ്പോ അവന് വിഷൻ കറക്റ്റ് ആയപ്പോ അവന് സെറ്റ് ആയപ്പോ അവനിങ്ങനെ ആ ഭയങ്കര ഇംഗ്ലീഷ് കുട്ടി, ചെറിയ കുട്ടി ഇങ്ങനെ കാണിയപ്പോ അപ്പൊ ഞാനും നീലിച്ചേട്ടനും പറയാ ഇങ്ങനെയായിരിക്കും ചിലപ്പോ അകലുള്ള സംഭവങ്ങൾ ഇവർക്ക് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കാണാൻ വിഷൻ കറക്റ്റ് കിട്ടി തുടങ്ങുമ്പോൾ ഓക്കെ ആയിട്ട് ഇവരതിന് സെറ്റ് ആവുമായിരിക്കും അങ്ങനെ വിചാരിക്കണേ. പിന്നെ ഇപ്പൊ കാശിക്ക് ചിലപ്പോ കാശിക്ക് വിഷമം, ഇവർ രണ്ടുപേരും കണ്ണട വെച്ച് കൊടുക്കുമ്പോ അവന് കണ്ണട ഇല്ലേ. അപ്പൊ ഞങ്ങൾ പറയായിരുന്നു ഒരു പ്ലെയിൻ ഗ്ലാസും കൂടി വാങ്ങിച്ച് വെക്കണം, ഇവനങ്ങനെ വാശി പിടിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് സംഭവം. ഇതാണ് അതിന്റെ എല്ലാ വിശദാംശങ്ങളും ഞങ്ങൾ കാണിച്ചു കേട്ടോ. പിന്നെ ആ ഒരു ചെറിയൊരു ഡീവിയേഷൻ അത് കറക്റ്റ് ആവുന്ന പറഞ്ഞത്, സ്പെക്സ് വെച്ച് അതിന്റെ കറക്റ്റ് വിഷൻ കിട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നേരെയാവുന്ന പറഞ്ഞത്. നേരെ അതായത് കോൺസ്റ്റന്റ് അല്ല അവന് ആ ഒരു ഡീവിയേഷൻ, ഇടയ്ക്കിടയ്ക്കാണ് അത് പോണത്. അതുകൊണ്ട് വലിയ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണ്ടെന്ന് വിചാരിച്ചു. അത് ഇത് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എല്ലാവരും നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വേറെ ഒന്നല്ല, അവർ കണ്ണാട വെച്ച് കിട്ടിയ ഭാഗ്യം. കാരണം അവർക്ക് കുറച്ചുകൂടി നന്നായി കാണാനും ഭാവിയിലേക്ക് നല്ലതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഉണ്ടല്ലോ, ഞങ്ങളിങ്ങനെ പറയായിരുന്നു, ഇപ്പൊ സാധാരണ ഇപ്പൊ സിംഗിൾ ബേബീസ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ഒന്നാം ക്ലാസ് അല്ലെങ്കിൽ എപ്പോഴാണ് സ്കൂളിൽ പോകുന്നത് അപ്പൊ തൊട്ടേ ചിലപ്പോൾ ഒരു കണ്ണിന് എന്തെങ്കിലും ഒരു വിഷയം കുറവുണ്ടെങ്കിൽ മനസ്സിലായി തുടങ്ങുള്ളൂ, വായിക്കാനും പിടിക്കാനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. അങ്ങനെയാണ്. ഇപ്പൊ ഒരു പ്രിമച്വർ അല്ലെങ്കിൽ ട്വിൻസ് ആയതുകൊണ്ട് നമ്മൾ നേരത്തെ നേരത്തെ ഒരു ചെക്കപ്പ് എടുത്തിരുന്നു, അതുകൊണ്ട് നമുക്കത് മനസ്സിലായി. അപ്പൊ അല്ല ഞാൻ പറയുന്നതാ കേട്ടോ. അപ്പൊ അങ്ങനെയുണ്ട്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ നമ്മൾ ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയർ ടെസ്റ്റ് ഉണ്ട്, അത് പാസ്സാണ്, അതിന് ഐ ടെസ്റ്റും ഉണ്ട്, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പൊ നമുക്ക് വേഗം അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ഇതേപോലെ ചെറിയൊരു ഇതുണ്ടെങ്കിൽ നമ്മൾ ഇവർക്ക് ബുദ്ധി ആവുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ, ഇവരത് പ്രകടിപ്പിക്കാൻ തുടങ്ങുമ്പോൾ. ഇപ്പൊ കുറച്ചുകൂടിയും ഒരു 3-4 വയസ്സെത്തിയാൽ ഇവർക്ക് കണ്ണിനുള്ള കാഴ്ചകൾ അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇവർക്ക് ഇവന്റെ ഒരു ചെറിയ ഡീവിയേഷൻ കൊണ്ടാണ് നമ്മൾ പോയത് തന്നെ. അപ്പോഴാണ് പവർ കൂടുതലാണെന്ന് മനസ്സിലായത്. അതുകൊണ്ട് അത് നമുക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ അത് കുറച്ചുകൂടി നന്നായിരിക്കും. അത് നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇയർ ടെസ്റ്റ് എടുക്കുന്നത് ഐ ടെസ്റ്റ് എടുക്കുന്നത് കുറച്ചുകൂടി നന്നായിരിക്കും. അപ്പൊ ഇത്രയുള്ളൂ ഗൈസ്. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളെങ്ങാനും പോയിട്ട് ഇവിടെ ആ ഫ്രെയിം ചെക്ക് ചെയ്യണം. ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കണം, അല്ലെങ്കിൽ അത് അവിടെ പോയിട്ട് വാങ്ങിക്കണം. അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് എന്നോട് കുറേ പേര് ചോദിച്ചു പേഴ്സണലായിട്ടും അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസിന് കമൻ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പൊ എന്തായാലും ഒത്തിരി നന്ദിയുണ്ട്. കുറേ പേരെ കമന്റ്സ് ഞാൻ കണ്ടു, നല്ല പോസിറ്റീവായിട്ടുള്ള കമന്റ്സ് കണ്ടു. എൻ്റെ മക്കൾക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇപ്പം LFൽ പോയി കാണിച്ചു, അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് പോയി കാണിച്ചപ്പോൾ ഈ സമയം ആയതുകൊണ്ട് പെട്ടെന്ന് ശരിയാക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. എക്സസൈസ് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു കമന്റ്സ് കണ്ടപ്പോൾ നമുക്ക് സമാധാനമായി, ഓ ശരിയാവൂല്ലേ ഇത്, അല്ലെങ്കിൽ പ്രശ്നമില്ലേ അതെന്ന്, അങ്ങനെ പേടിക്കേണ്ട, അതൊക്കെ എൻ്റെ മോൾക്കുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ കമന്റ്സ് കണ്ടപ്പോൾ ഭയങ്കര സമാധാനമായി ആ ഒരു സമയത്ത് കണ്ടപ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you. അങ്ങനെയുള്ള കമന്റ്സ് ഇട്ട് നമ്മൾ സമാധാനിപ്പിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ടാറ്റാ.